നമസ്കാരം. നമ്മുടെ ജീവിതത്തിൽ നിരാശപ്പെടുത്തുന്ന കാര്യങ്ങൾ സംഭവിക്കാറുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കാതിരിക്കുന്ന പല ദുഃഖകരമായ കാര്യങ്ങളുമെല്ലാം സംഭവിക്കാറുണ്ട്. അപ്പോഴെല്ലാം നമ്മൾ ചെയ്യുന്ന കാര്യം എന്താണ്? എനിക്ക് ദുർഗതി വന്നല്ലോ എന്ന ചിന്തയാണ് ഉണ്ടാവുന്നത്. അല്ലെങ്കിൽ ഇത്രയും കാര്യങ്ങൾ സംഭവിക്കുവാൻ മാത്രം ഞാനെന്ത് തെറ്റാണ് ചെയ്തത് എന്ന ചിന്ത നമ്മളിലെല്ലാവരിലും ഉണ്ടാവും. അതല്ലാതെ വീണ്ടും ഉണ്ടാവും എന്താ അറിയാം, എനിക്കിതെന്തെല്ലാം അനുഭവിക്കാൻ കിടക്കുന്നു, ഇതിനും മാത്രം ഞാനെന്ത് പാതകമാണ് ചെയ്തത് എന്നൊക്കെയുള്ള ചിന്ത നമ്മളുടെ എല്ലാവരുടെയും മനസ്സിലുണ്ടാവും. അതിൽ ഞാനും നിങ്ങളും ഒന്നും അതിൽ വ്യത്യസ്തരായിട്ടുള്ള ആളുകളല്ല. കാരണം നമ്മുടെ എല്ലാം ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും എന്താണ്, നമുക്കത്രയധികം സന്തോഷം നൽകുന്നൊരു കാര്യവുമല്ല. പക്ഷേ നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം ഈ കഴിഞ്ഞുപോയ കാര്യങ്ങളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിക്കഴിയുമ്പോൾ നമുക്ക് തോന്നും ആ സംഭവിച്ച കാര്യങ്ങളൊന്നും തന്നെ അത്രയ്ക്ക് ദുഃഖകരമായ കാര്യങ്ങളായിരുന്നില്ല. കാരണം അന്ന് അങ്ങനെ ഒരു ചെറിയ ദുഃഖം സംഭവിച്ചത് കൊണ്ട് ഭാവിയിൽ വലിയ ഒരുപാട് ദുഃഖങ്ങളിൽ നിന്ന് നമുക്കെന്ത് ചെയ്യാൻ പറ്റി, ആ മോചനം നേടുവാനും അല്ലെങ്കിൽ രക്ഷപ്പെടുവാനും ഒക്കെ സാധിച്ചു എന്ന് നമുക്ക് തിരിച്ചറിയുവാനായിട്ടൊക്കെ സാധിക്കും. അതിന്നല്ലെങ്കിൽ നാളെ നമുക്കത് ബോധ്യപ്പെടുക തന്നെ ചെയ്യും. അപ്പോൾ അത്തരത്തിൽ ചെറിയ ചെറിയ സങ്കടങ്ങൾ വരുമ്പോൾ, ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ വരുമ്പോൾ അതിൽ നിരാശപ്പെട്ടിരിക്കുന്ന ധാരാളം ആളുകളുണ്ടാവും. പക്ഷേ അത്തരത്തിലുള്ളൊരു ചെറിയ നിരാശ എന്ന് പറയുന്നത് ഭാവിയിൽ ചിലപ്പോൾ നമുക്ക് ഒരുപാട് ഒരുപാട് ആനന്ദവും സന്തോഷവും ഒക്കെ തരുന്ന ഒരു മഹത്തായ ഒരു നേട്ടത്തിലേക്കായിരിക്കും നമ്മളെ കൊണ്ടുപോവുക. അതിപ്പോൾ ഒരു ലളിതമായൊരു കഥയിലൂടെയാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്ന കഥ നിങ്ങൾക്ക് സുപരിചിതമായൊരു കഥ തന്നെയായിരിക്കാം. പണ്ടൊരു രാജ്യത്ത് ഒരു രാജാവുണ്ടായിരുന്നു. രാജാവ് വളരെ സമർത്ഥനായൊരു രാജാവ് ആയിരുന്നു. അദ്ദേഹത്തിന് വളരെ മിടുക്കനായൊരു മന്ത്രി ഉണ്ടായിരുന്നു. അതായത് നമ്മുടെ അക്ബർ ചക്രവർത്തിക്ക് ബീർബലിനെ പോലെ, അതല്ലെങ്കിൽ കൃഷ്ണദേവരായർക്ക് തെനാലിരാമനെ പോലെ, നമ്മുടെ മാർത്താണ്ഡവർമ്മയ്ക്ക് രാമയ്യൻ ദളവയെ പോലെ എന്നൊക്കെ പറയുന്ന പോലെ നല്ല മിടുക്കനായ ഒരു മന്ത്രി ഈ രാജാവിനുണ്ടായിരുന്നു. അപ്പോൾ രാജാവും മന്ത്രിയും ഇണപിരിയാത്ത സുഹൃത്തുക്കളാണ്. അവർ പണ്ഡിതന്മാരും ഒക്കെ തന്നെയാണ്. അങ്ങനെ ഒരു ദിവസം രാജാവ് അദ്ദേഹത്തിൻ്റെ വാള് എടുത്ത് ഇങ്ങനെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ, അതായത് തൂത്ത് തുടച്ച് മിനുക്കിക്കൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ എന്ത് ചെയ്തു, അബദ്ധത്തിൽ വാള് രാജാവിൻ്റെ കയ്യിൽ നിന്ന് താഴെ വീണു. താഴെ വീണത് രാജാവിൻ്റെ കാലിലേക്കാണ് വാള് വന്ന് വീണത്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ചെറുവിരൽ കട്ടായി പോവുകയാണ്, അല്ലെങ്കിൽ ചെറുവിരൽ അറ്റുപോവുകയാണ് ഉണ്ടായത്. ചെറുവിരൽ അറ്റുപോയി ഒരുപാട് രക്തം വാർന്നു പോയി. ധാരാളം ആളുകൾ രാജാവിനെ എന്തായിരിക്കാം പരിചരിക്കാനൊക്കെ വന്നു. എല്ലാവരും രാജാവിൻ്റെ ദുരവസ്ഥയിൽ എന്ത് ചെയ്തു, സങ്കടം പറഞ്ഞു, പരിതാപം പറഞ്ഞു. തിരുമനസിൻ്റെ കാൽവിരൽ മുറിഞ്ഞു പോയല്ലോ എന്നോർത്ത് ഒരുപാട് സങ്കടം രാജാവിന് മുന്നിൽ കാണിക്കുകയുമൊക്കെ ചെയ്തു. അപ്പോഴും ആ തുടക്കം മുതൽ അവിടെ ഉണ്ടായിരുന്ന രാജാവിൻ്റെ മന്ത്രി ഒന്നും പറഞ്ഞിരുന്നില്ല. അദ്ദേഹം ഒന്നും പറയാതിരുന്നപ്പോൾ രാജാവ് ഇദ്ദേഹത്തോട് ചോദിച്ചു, മന്ത്രി പുങ്കവ, എൻ്റെ വിരൽ നഷ്ടപ്പെട്ടു പോയിട്ടും താങ്കൾ എന്താണൊന്നും ഇതുവരെ പറയാത്തത് എന്ന് ചോദിച്ചു. അപ്പോൾ നമ്മുടെ മന്ത്രി പറഞ്ഞ കാര്യം ഇതാണ്, സംഭവിക്കുന്നതെല്ലാം നല്ലതിനാണ് എന്ന് നമുക്ക് കരുതാമെന്ന് പറഞ്ഞു. പക്ഷേ രാജാവിൻ്റെ ശരീരത്തിലെ പ്രധാനപ്പെട്ട ഒരു കാൽവിരൽ അറ്റുപോയപ്പോൾ മന്ത്രി പറഞ്ഞതാണ് സംഭവിക്കുന്നതിനെല്ലാം നല്ലതിനാണെന്ന്. അതായത് രാജാവിൻ്റെ കാലറ്റുപോയത് നല്ലതാണ് എന്നാണ് ഈ മന്ത്രി പറഞ്ഞതെന്ന് രാജാവിന് മനസ്സിലായി. മന്ത്രിയുടെ ഈ ഒരു പെരുമാറ്റം രാജാവിനൊട്ടും തന്നെ ഇഷ്ടപ്പെട്ടിരുന്നില്ല. അതുകൊണ്ട് രാജാവിന് പെട്ടെന്ന് ദേഷ്യം വന്നു. ദേഷ്യം വന്ന രാജാവ് എന്താ ചെയ്യുക, അധികാര കേന്ദ്രമല്ലേ, ഉടൻ തന്നെ കൽപ്പിച്ചു ആരവിടെ അവനെ പിടിച്ച് കൽ തുറുങ്കിലടയ്ക്കാൻ പറഞ്ഞു. അങ്ങനെ മന്ത്രി തുറുങ്കിലടയ്ക്കപ്പെട്ടു. രാജാവിന് ആദ്യമൊക്കെ കുറച്ച് വിഷമം ഉണ്ടായി. എന്നിരുന്നാലും അദ്ദേഹത്തിൻ്റെ കാലിലെ മുറിവൊക്കെ ഉണങ്ങി. അതേപോലെ തന്നെ മന്ത്രിയെ ജയിലിൽ അടച്ചു എന്നുള്ള ആ ഒരു എന്തായിരിക്കും ഒരു വിഷമമൊക്കെ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ നിന്ന് മാറി അദ്ദേഹം പഴയ രീതിയിൽ ആ ജീവിതമൊക്കെ ആസ്വദിച്ചു തുടങ്ങുകയാണ്. അങ്ങനെ രാജാക്കന്മാർക്ക് കൊട്ടാരത്തിലിരുന്ന് ഭരിച്ചു മടുക്കുമ്പോൾ, ബോറടിക്കുമ്പോൾ അവർക്ക് ആ ബോറടി മാറ്റാനൊരു വിനോദമുണ്ട്, മൃഗയാ വിനോദമാണ്. നമ്മളിതിന് പറയുന്ന പേര് നായാട്ടെന്നാണ്. അങ്ങനെ രാജാവ് പരിവാരങ്ങളുമായിട്ട് നായാട്ടിന് പോവുകയാണ്. അദ്ദേഹത്തിൻ്റെ ആ വലിയ വിശാലമായ രാജ്യത്തിൻ്റെ അതിർത്തി പ്രദേശത്ത് ഒരു കാടുണ്ട്, നിബിഡമായ വനമാണ്. ആ നിബിഡ വനത്തിലേക്കാണ് അദ്ദേഹം നായാട്ടിനായി പോയത്. നായാട്ടിനായി ചെന്ന് കഴിഞ്ഞപ്പോൾ ധാരാളം മാൻകൂട്ടങ്ങളുണ്ട്. അപ്പോൾ ഈ മാൻകൂട്ടങ്ങളെ ഓടിച്ചും അമ്പെയ്തും വേട്ടയാടി പിടിച്ചുമൊക്കെ മുന്നേറിക്കൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ മാൻകൂട്ടം ഉൾക്കാട്ടിലേക്കാണ് ഓടിപ്പോയത്. രാജാവും പരിവാരങ്ങളും ഉൾക്കാട്ടിലേക്ക് ഓടിപ്പോയി. അപ്പോൾ ഉൾക്കാട്ടിലേക്ക് ചെന്ന ഇവരുടെ മുന്നിലേക്ക് വലിയൊരു കടുവ ചാടി വീഴുകയാണ്. അപ്പോൾ കടുവയെ കണ്ട് രാജകിങ്കരന്മാരെല്ലാം പല വഴിക്കൂടി, രാജാവും ഓടിപ്പോയി. കാര്യം അപ്രതീക്ഷിതമായി കടുവയെ കണ്ടപ്പോൾ എല്ലാവരും ഞെട്ടിപ്പോയി. കുതിര രാജാവിനെയും കൊണ്ട് എങ്ങോട്ടൊന്നില്ലാതെ ഓടി. അവസാനം കുതിര ചെന്ന് പെട്ടത് കാടിൻ്റെ നടുവിലാണ്. അവിടെയാണെന്നുണ്ടെങ്കിൽ ഒരു ആദിവാസി വിഭാഗമുണ്ട്, നമ്മുടെ സെൻറ്റ് ഹെലനാസ് ഐലൻഡിലേക്കുള്ള സെൻറ്റ് ആൻഡലസ് എന്നൊക്കെ പറയുന്ന ആൾക്കാരില്ലേ. അതായത് ആ മനുഷ്യനെ കണ്ടു കഴിഞ്ഞാൽ ആ അമ്പെയ്ത് പിടിക്കുക അല്ലെങ്കിൽ മൃഗബലി നടത്തുക എന്നൊക്കെ ചെയ്യുന്ന അത്തരത്തിലുള്ള വിഭാഗങ്ങളൊക്കെ അവിടെ ഉള്ള ആൾ ആ കാട്ടിലുണ്ടായിരുന്നു. അപ്പം അത്തരത്തിലുള്ള വിഭാഗത്തിൻ്റെ മുന്നിലാണ് നമ്മുടെ രാജാവ് ചെന്നപ്പെട്ടത്. അവർ നോക്കുമ്പോൾ എന്താണ്, ഒരു മനുഷ്യനെ കിട്ടുകയാണ്. അവർ ഈ രാജാവിനെ എന്ത് ചെയ്തു? പിടികൂടി. ഗോത്രവർഗ്ഗമാണ്, ഗിരിവർഗ്ഗമാണ്, അവർ കാട്ടുവാസികളാണ്. അവരെന്ത് ചെയ്തു? രാജാവിനെ പിടികൂടി അവരുടെ താവളത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. താവളത്തിലേക്ക് കൊണ്ടുപോയപ്പോൾ എന്താ കണ്ടത്? അവിടെ അവരുടെ ആത്മീയ ആചാര്യനൊക്കെ ഉണ്ട്. നമ്മുടെ രാജഗുരുക്കന്മാരെന്നൊക്കെ പറയുന്ന പോലെ ഈ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട, ട്രൈബൽ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് എന്തുണ്ട് ഇത്തരത്തിലുള്ള, പണ്ട് നമ്മുടെ ഇന്ത്യയിൽ ഗോണ്ടുകളെന്ന് പറയുന്നൊരു വിഭാഗത്തിനിടയിൽ ഇത്തരത്തിലുള്ള ബലികൾ ഉണ്ടായിട്ടുണ്ട്. ഗോണ്ടുകളുടെ ഇടയിൽ തന്നെ നടന്ന ഒരു കഥയാണെന്നാണ് ഇത് കേട്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇവർ കൊണ്ടുചെല്ലുന്നു. അങ്ങനെ അവർ നോക്കുമ്പോൾ അവരുടെ മൂർത്തിയെ അല്ലെങ്കിൽ അവരുടെ ആരാധനാ ദേവതയെ പ്രീതിപ്പെടുത്താനായിട്ട് ഒരു ബലി നടത്താനായിട്ട് അവർ നിശ്ചയിച്ചിരിക്കുകയാണ്. അങ്ങനെ ബലി എന്ന് പറയുന്ന അവരുടെ ഗോത്രത്തിൽ നിന്നല്ല, മറ്റേതെങ്കിലും ഒരു ഗോത്രത്തിൽ നിന്നാളിനെ കൊണ്ടുവന്നിട്ടാണ് ഇവർ ബലി നടത്തുക, സാക്രിഫൈസ് നടത്തുക, നരബലി നടത്തുക. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സന്ദർഭത്തിലൂടെ രാജാവ് ഇവരുടെ കയ്യിൽ ചെന്നപ്പെട്ടത്. അങ്ങനെ ഒരു രാജാവിനെ എന്ത് ചെയ്തു? ബലി കൊടുക്കാൻ തീരുമാനിച്ചു. രാജാവിനെ കുളിപ്പിച്ച് പുതിയ വസ്ത്രങ്ങളൊക്കെ ധരിപ്പിച്ച് കഴുത്തിൽ മാലയൊക്കെ ഇടിപ്പിച്ച് വാദ്യമേളങ്ങളോടെ എന്ത് ചെയ്തു? ആ ബലിപീഠത്തിലേക്ക് കൊണ്ടുവരുന്നു. അവരുടെ മുഖ്യ പുരോഹിതൻ വന്നിട്ട് രാജാവിൻ്റെ വസ്ത്രങ്ങളെല്ലാം അങ്ങോട്ട് മാറ്റുന്നു. രാജാവിനെ ബലിപീഠത്തിലേക്ക് ഇരുത്തി രാജാവിനെ എന്ത് ചെയ്യണം? ബലി കൊടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോഴാണ് അവർ നോക്കുമ്പോൾ കാണുന്ന രാജാവിൻ്റെ വലത്തെ കാലിൻ്റെ ഒരു ചെറുവിരൽ അതവിടെ കാണുന്നില്ല. അപ്പോൾ പൂജാരി പറഞ്ഞു, കർമ്മം നിർത്താൻ പറഞ്ഞു. കാര്യം എന്താണ്? ദേവതാപ്രീതിക്കായിട്ട് നടത്തുന്ന ബലി കൊടുക്കുമ്പോൾ പൂർണ്ണതയുള്ള മനുഷ്യനെയാണ് വേണ്ടത്. ഇവൻ അപൂർണനാണ്, അതുകൊണ്ട് ഇവനെ ബലി കൊടുക്കുവാൻ സാധ്യമല്ല. ഇവനെ വേഗം തന്നെ എന്ത് ചെയ്യുക, ഇവിടെ നിന്നും അടിച്ചോടിക്കാൻ പറഞ്ഞു. അങ്ങനെ എന്ത് ചെയ്തു? ഇവർ ഈ രാജാവിനെ അവിടെ നിന്ന് അടിച്ചോടിച്ചു. അല്ലെ, കാട്ടുവാസികൾക്ക് എന്ത് രാജാവ്, കാടിന് നടുവിൽ എന്ത് രാജ്യവൻ രാജാവ്. അങ്ങനെ രാജാവ് അദ്ദേഹത്തിൻ്റെ ജീവനും കൊണ്ട് രക്ഷപ്പെട്ട് കൊട്ടാരത്തിലേക്ക് എത്തിച്ചേർന്നു. അദ്ദേഹം കൊട്ടാരത്തിൽ ചെന്ന് ഇരുന്നു. അദ്ദേഹത്തിൻ്റെ തലയിൽ നിന്നും ആ ഒരു ചിന്ത നഷ്ടപ്പെട്ടില്ല. അദ്ദേഹം ഇങ്ങനെ ചിന്തിച്ചു, അല്ലേ, എന്ത് ഭാഗ്യമുണ്ട് എനിക്ക്, ഇപ്പോൾ ഞാൻ ഒരു ബലിയായിട്ട്, ഒരു മൂർത്തിയുടെ ബലിയായിട്ട് മാറേണ്ടെന്ന് ഞാനിതാ ജീവനോട് വിട്ടുണ്ടല്ലോ. അതിന് കാരണമായ സംഭവം അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് കത്തി. കാര്യം എന്താ? അദ്ദേഹത്തിൻ്റെ ചെറുവിരൽ നഷ്ടപ്പെട്ടു. അതായത് വാളെടുത്ത് അത് തൂത്ത് തുടച്ച് മിനുക്കിക്കൊണ്ടിരുന്നപ്പോൾ അത് കാലിൽ വീണ് അദ്ദേഹത്തിൻ്റെ കാൽവിരൽ നഷ്ടപ്പെട്ടു. വിരൽ നഷ്ടപ്പെട്ടതുകൊണ്ട് അപൂർണനാണ് എന്ന ഒരു ആ കാര്യം ഉണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ ഈ ഗോത്രവർഗം മോചിപ്പിച്ച് വിട്ടത്. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി, ഈ വിരൽ നഷ്ടപ്പെട്ടപ്പോൾ അന്ന് മന്ത്രി പറഞ്ഞിരുന്നു, എന്ത് തന്നെ സംഭവിച്ചാലും സംഭവിക്കുന്നതെല്ലാം നല്ലതിനാണ് എന്ന് ചിന്തിക്കുവാനാണെന്ന് മന്ത്രി പറഞ്ഞത്. അപ്പോൾ അങ്ങനെ പറഞ്ഞ മന്ത്രിയുടെ വാക്കുകൾ ഈ രാജാവിൻ്റെ ചെവിയിൽ മുഴങ്ങി. രാജാവിനപ്പോൾ ഒരു സങ്കടം തോന്നി, ആ മന്ത്രിയെ ആണല്ലോ ഞാൻ തടങ്കലിലാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു? ഈ മന്ത്രിയെ വിളിച്ചു വരുത്തി. ചേ ജയിലിൽ നിന്ന് മോചിപ്പിച്ചു, മന്ത്രിയെ വിളിച്ചു വരുത്തി. മന്ത്രിക്ക് പഴയ മന്ത്രിസ്ഥാനമൊക്കെ കൊടുത്തു. അടുത്തിരുത്തിയിട്ട് ചോദിച്ചു, പ്രിയപ്പെട്ട മന്ത്രി, അന്ന് നിങ്ങൾ എന്നോട് പറഞ്ഞപ്പോൾ ഞാനത് വിശ്വസിച്ചില്ല, പക്ഷേ എനിക്കിപ്പോൾ അനുഭവം കൊണ്ട് ബോധ്യപ്പെട്ടു. പക്ഷേ നിങ്ങൾ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് രണ്ട് മാസക്കാലത്തോളം ഈ ജയിൽവാസം അനുഭവിക്കേണ്ടി വന്നത് എന്ന് ചോദിച്ചു. അങ്ങനെ ജയിൽവാസം അനുഭവിക്കേണ്ടി വന്നപ്പോൾ നിങ്ങൾക്ക് സംഭവിച്ചത് മോശം കാര്യമല്ലേ എന്നും ഈ രാജാവ് ചോദിച്ചു. അപ്പോൾ മന്ത്രി പറഞ്ഞു, ചിരിച്ചുകൊണ്ട് തന്നെയാണ് മന്ത്രി പറഞ്ഞത്, ഞാൻ ചിന്തിക്കുന്നത് എനിക്ക് സംഭവിച്ചതും നല്ലത് തന്നെയാണ് എന്നാണ് പറഞ്ഞത്. അതായത് ജയിലിലേക്ക് പോകുമ്പോഴും മന്ത്രി പറഞ്ഞിരുന്നു സംഭവിക്കുന്നതെല്ലാം നല്ലതിനെന്ന് പറഞ്ഞിരുന്നു മന്ത്രിയെ ജയിലിലടയ്ക്കുമ്പോഴും. അപ്പോൾ മന്ത്രി പറഞ്ഞു, വീണ്ടും പറയുകയാണ്, സംഭവിച്ചതെല്ലാം നല്ലതിന് തന്നെയെന്നാണ് ഞാൻ ഇപ്പോഴും കരുതുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ രാജാവ് ചോദിച്ചു, അതെന്താണെന്ന് ചോദിച്ചു. ഞാൻ ജയിലിൽ അടയ്ക്കപ്പെടുന്ന സമയത്ത് അങ്ങയുടെ പ്രധാനമന്ത്രിയായിരുന്നു. ഞാൻ പ്രധാനമന്ത്രി ആയിരുന്നെങ്കിൽ അങ്ങ് കാട്ടിൽ നായാട്ടിനായി പോകുമ്പോൾ അങ്ങയുടെ കൂടെ ഞാനും ഉണ്ടാകുമായിരുന്നു. അങ്ങയുടെ കൂടെ ഞാൻ ഉണ്ടായിരുന്നുവെങ്കിൽ അപൂർണൻ എന്ന് കരുതി അങ്ങയെ ആദിവാസി വിഭാഗം മാറ്റുന്ന സമയത്ത് പൂർണ്ണനായ എന്നെ പിടിച്ചവർ ബലി കൊടുക്കുമായിരുന്നു. അതുകൊണ്ട് അങ്ങ് എന്നെ ജയിലിൽ അടച്ചത് എൻ്റെ ജീവൻ രക്ഷിക്കുന്നതിന് എനിക്ക് ഉപകാരമായിട്ട് ഭവിച്ചില്ലേ, അതുകൊണ്ട് എനിക്ക് സംഭവിച്ചത് നല്ലതിനാണ് എന്ന് മന്ത്രി പറഞ്ഞു. അപ്പോഴാണ് രാജാവിനെ കാര്യങ്ങളെല്ലാം ബോധ്യപ്പെട്ടത്. ഇതേ രാജാവിൻ്റെയും മന്ത്രിയുടെയും എല്ലാം അവസ്ഥ തന്നെയാണ് നമുക്കുള്ളത്. നമുക്ക് പെട്ടെന്നുണ്ടാകുന്ന ഒരു കാര്യത്തിൽ നമുക്കെന്ത് തോന്നും? വലിയ ബുദ്ധിമുട്ട് തോന്നും, അല്ലേ? പ്രയാസം തോന്നും. പക്ഷെ ഒരുപാട് ഒരുപാട് നാളുകൾക്ക് ശേഷം നമ്മൾ തിരിഞ്ഞു നോക്കിക്കഴിയുമ്പോൾ എന്തായിരിക്കും നമുക്ക് തോന്നുക? ഇത് വളരെ സിമ്പിളായിരുന്നല്ലോ എന്ന് തോന്നും നമുക്ക്, അല്ലേ? ഇതിൻ്റെ പേരിലാണ് നമ്മൾ ഇത്രയേറെ ബുദ്ധിമുട്ടിയതെന്നൊക്കെ തോന്നും. നമുക്കറിയാൻ പാടില്ലാത്ത, നമുക്ക് പരിചയമില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ പഠിക്കുവാനായിട്ടും മനസ്സിലാക്കുവാനുമായിട്ടുമൊക്കെ ഇത്തരത്തിലുള്ള അവസരങ്ങൾ ധാരാളം നമുക്ക് കിട്ടും, അല്ലേ? തൊഴിൽ നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ മാത്രമാണ് നമ്മളെന്ത് ചിന്തിക്കുന്നത്? ഒരു തൊഴിലിൻ്റെ മഹത്വത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്. മാത്രമല്ല, ആ തൊഴിൽ നഷ്ടപ്പെടുമ്പോൾ നമ്മുടെ വരുമാനം എന്ന് പറയുന്നത് നമുക്ക് നിലച്ചു പോകാതിരിക്കാൻ വേണ്ടിയാണ് അതിനേക്കാൾ മെച്ചപ്പെട്ട തൊഴിൽ അവസരങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നത്. ഏതെങ്കിലും ഒരു പരീക്ഷ നമുക്ക് എഴുതി കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പഠനം നമ്മൾ അവിടെ വെച്ച് ഉപേക്ഷിക്കും, അല്ലേ? എന്നാൽ കിട്ടിയില്ലെന്നുണ്ടെങ്കിലോ നമ്മൾ വീണ്ടും പഠനം തുടരുകയും നമ്മുടെ അറിവ് വിപുലപ്പെടുത്തുകയും നമ്മുടെ യോഗ്യതയ്ക്ക് അനുയോജ്യമായ ഏറ്റവും ഉയർന്ന തസ്തിക കണ്ടെത്തിയിട്ട് അതിനുവേണ്ടി പരീക്ഷ എഴുതുകയും വിജയിക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ നമ്മൾ എവിടെ എന്ത് ചെയ്യണം, എന്തൊക്കെ ചെയ്യണമെന്നൊക്കെ നമ്മൾ നിശ്ചയിക്കുന്നു. ചിലപ്പോൾ അത് ലഭ്യമാകണമെന്നില്ല. പക്ഷെ അതിൽ നിരാശപ്പെടേണ്ട കാര്യമില്ല. കാര്യം നമുക്കതിനേക്കാൾ മികച്ചത് വരാനിരിക്കുന്നു. കാരണം നമുക്ക് ആ ചെറുത് കിട്ടിയിരുന്നെങ്കിൽ നമ്മൾ ആ ചെറുതിൽ സംതൃപ്തിപ്പെട്ട് പോകുമായിരുന്നു. എന്നാലോ നമുക്കത് ലഭിച്ചിട്ടില്ല എന്നതുകൊണ്ട് തന്നെ നമുക്കെന്താണ് പ്രയത്നിക്കാനുള്ള വിശാലമായ ഒരു മേച്ചിൽപ്പുറം ഇപ്പുറത്ത് കിടപ്പുണ്ട്. അതുകൊണ്ട് നമ്മുടെ പ്രയത്നങ്ങൾക്കൊരിക്കലും പൂച്ചുവിലങ്ങ് വീഴാത്തത് എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ലഭ്യമാകാതിരിക്കുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എന്ത് തന്നെ സംഭവിച്ചാലും സംഭവിക്കുന്നതെല്ലാം നല്ലതിന് എന്ന് ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആളുകൾക്കാണ് ഈയൊരു ലോകമെന്ന് പറയുന്നത് ഇരുകരങ്ങളും നീട്ടി ഇരിക്കുന്നത്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും വിജയാശംസകൾ നേരുന്നു. All the best.